അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പിണങ്ങോട് എൻ്റെ തറവാട്ടിൽ, എൻ്റെ വീട്ടിലാണ്. ഇവിടെ എല്ലാവരും ഉണ്ടെന്ന്, കുടുംബത്തിലുള്ള മക്കളൊക്കെ ഉണ്ട്. എൻ്റെ മോനുണ്ട്, അനുജൻ്റെ മകനുണ്ട്, ഭാര്യയുണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ ഒരാളും കൂടി ഉണ്ട്. അതാരാന്ന് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മളെ ഇന്നത്തെ അതിഥി മൂപ്പരാണ്. അപ്പോൾ ഓരെ നമ്മൾ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ അതിഥി. ഉമ്മാമ്മയാണ്, ഉപ്പാൻ്റെ ഉമ്മ. എത്ര വയസ്സായി ഉമ്മാമാക്ക്?
75 വയസ്സ് കഴിഞ്ഞ് 76, 77. ആ 78 പറഞ്ഞു കൊടുത്തോ.
77 വയസ്സ്. ആ, 78 വയസ്സായി. 78 വയസ്സിൻ്റെ അനുഭവ സമ്പത്തുണ്ടാവും, അനുഭവ പാരമ്പര്യം ഉണ്ടാവും. ഇന്നത്തെ കുട്ടികൾക്ക് പ്രായമുള്ളവരോട് സംസാരിക്കാൻ നേരമില്ല, വീട്ടിൽ നിൽക്കാൻ നേരമില്ല, ഉമ്മാനോട് സംസാരിക്കാൻ നേരമില്ല, ഉപ്പാനോട് സംസാരിക്കാൻ നേരമില്ല. ഇന്നത്തെ യുവാക്കൾ അങ്ങനെയാണ്. അവരോട് സംസാരിക്കാൻ, അവരറിയാൻ, അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ. അവർ ഈ വാർദ്ധക്യത്തിൽ അല്ലെങ്കിൽ ഈ കാലത്ത് അവർക്കുള്ള ഏറ്റവും വലിയ മരുന്ന് സന്തോഷം എന്നൊക്കെ പറയുന്നത് അവരോട് നമ്മൾ സംസാരിക്കുന്ന ഈ സംസാരങ്ങളാണ്. അപ്പോൾ നമുക്ക് ഉമ്മാനോട് ചോദിക്കാൻ പോവാണ് നമ്മൾ അവരെ പഴയ കാലത്തെ പെരുന്നാൾ, 75 കൊല്ലത്തിലെ പെരുന്നാൾ. ഓരോ കാലവും മാറി മാറി വന്നല്ലോ, കാലം മാറി മാറി വന്നു. ആ പഴയ കാലത്തല്ല ഇന്ന് ഈ കാലം. ഇന്ന് കുറേ ആളുകൾ ബന്ധപ്പെടുന്നത് തന്നെ ഫോണ് മുഖേനയാണ്. പണ്ട് കാലത്തെ പെരുന്നാൾ എങ്ങനെയായിരുന്നു, ഉമ്മാൻ്റെ ചെറുപ്പത്തിലെ പെരുന്നാൾ എങ്ങനെയായിരുന്നു, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
അങ്ങനെ
ചെറുപ്പത്തിലെ പെരുന്നാളൊക്കെ എന്നാ പറഞ്ഞോളി.
ആ പറയാം. ചെറുപ്പത്തിലെന്ന് വെച്ചാൽ പിന്നെന്താ, ഞങ്ങൾ ചെറിയ കുട്ടികളാണ് കാലത്ത് ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കും.
ആ
അപ്പോൾ പെരുന്നാളിൻ്റെ തലേ രാത്രി അങ്ങനെ ഉപ്പാർ, ഉമ്മാർ, ആങ്ങളമാർ. അപ്പോൾ ആങ്ങളമാരുണ്ടാകും. ഓര് ഞങ്ങൾക്ക് മൈലാഞ്ചിയൊക്കെ അരച്ച് ഞങ്ങളെ കൈമേലൊക്കെ ഇട്ടുതന്ന് പിന്നെ വളകൾ വാങ്ങും.
ആ ഉം.
കൈമേലൊക്കെ നിറച്ചും വളകളൊക്കെ ഇട്ട് കൈയൊക്കെ മൈലാഞ്ചിട്ട് പൊതിഞ്ഞ് കെട്ടി അങ്ങനെ ഞങ്ങൾ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ കിടക്കും.
ഉം.
നേരം വെളുത്താൽ അവർ ഞങ്ങളെ വിളിച്ച് എണീപ്പിച്ച് ഞങ്ങൾ കയ്യൊക്കെ കഴുകി കാലൊക്കെ ഇതൊക്കെ ഉഷാറാക്കി വളയൊക്കെ ഇട്ട് കൈയൊക്കെ നല്ല ഉഷാറുണ്ടാവും.
ഉം.
കയ്യൊക്കെ കാണാൻ നല്ല ഉഷാറാണ്.
ഉം.
എന്നിട്ട് ഓര് കൊണ്ട് കുളിക്കാൻ പോകും. അങ്ങനെ കുളിക്കാൻ പോയി ഞങ്ങളെല്ലാവരും കൂടി, കുട്ടികൾ ഞങ്ങളെല്ലാവരും കൂടി കുളിക്കാൻ പോയി. ഞങ്ങളെ കുളികളൊക്കെ വന്ന് കഴിഞ്ഞ് വന്നാൽ നല്ല നല്ല രസുകളൊക്കെ. അന്നത്തെ രസുകൾ ഇപ്പോഴത്തെ മാതിരിയുള്ളതല്ല.
ഉം. ഉം.
അന്നത്തെ രസുകളെന്ന് വെച്ചാൽ പെൺകുട്ടികൾക്ക്
അന്നത്തെ ഡ്രസ്സുകൾ കിട്ടോ, അന്നത്തെ വസ്ത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ
പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ഡ്രസ്സുകളൊക്കെ ഞങ്ങളെ മാറ്റി തന്ന് മുടികളൊക്കെ ചീന്തി ആൺകുട്ടികൾക്ക് മുടികളൊക്കെ ശരിയാക്കി കൊടുത്ത് അങ്ങനെയെല്ലാം കൂടി ആൺകുട്ടികളെയൊക്കെ കൂട്ടി ഒരു പള്ളിയിൽ പോയി.
ആ ഉം.
ഭക്ഷണം ചായ കുടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പള്ളിയിലൊക്കെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇവിടെ ഭക്ഷണങ്ങളൊക്കെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം. ആ ഭക്ഷണങ്ങൾ ഞങ്ങളിപ്പോൾ നല്ല ബിരിയാണി കഴിച്ച് നിൽക്കുകയാണ്.
ആ
അപ്പോൾ ഞങ്ങളവിടെ നിന്നിപ്പോൾ ബിരിയാണി ഉണ്ടാക്കി. എന്ത് ബിരിയാണിയാണ് മനസ്സേ?
ബീഫ് ബിരിയാണി.
അല്ല അല്ല, ചിക്കൻ.
ബീഫ് ബിരിയാണി എപ്പം ഉണ്ടാക്കിയേ?
അല്ല, ബിരിയാണി, ചിക്കൻ ബിരിയാണി.
എന്ത് ബിരിയാണി? ആ
ചിക്കൻ ബിരിയാണി ഉണ്ട്.
ചിക്കൻ ബിരിയാണിയൊക്കെ തിന്ന്.
ആ ചിക്കൻ. അതെ, ഞങ്ങളെ കാലത്തൊക്കെ ചിക്കൻ ബിരിയാണി ഇല്ല.
നിങ്ങളെ കാലത്ത് എന്തേനു ഭക്ഷണമൊക്കെ ഇന്ന്? ആ എന്തെന്നാ?
ഞങ്ങളെ കാലത്തൊക്കെ ഒരു പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് വന്നാൽ ഓരോ ഗ്ലാസ് പായസം കൊടുക്കും.
പായസം. ആ
പായസം, ആ പായസം കുടിച്ച് കഴിഞ്ഞാൽ അത് തന്നെ എന്ത് പായസമാണ്, അരി പായസം ഉണ്ടാവും, അത് ഗോതമ്പും പായസം ഉണ്ടാക്കും.
ആ
എന്നിട്ട് പായസമൊക്കെ കുടിച്ചിട്ട് ഞങ്ങളങ്ങനെ അപ്പോൾ ഞങ്ങൾക്ക് അവിടെ എന്താ ഉണ്ടാക്കുക അറിയാം? വെറും നെയ്ച്ചോറ്, വലിയ ഉണ്ടാക്കൽ നെയ്ച്ചോറാണ്.
നെയ്ച്ചോറ്.
ബിരിയാണി
അന്നത്തെ കാലത്ത് വലിയ ചോറ് നെയ്ച്ചോറാണ് ഏറ്റവും മുന്തിയ ചോറ് ബിരിയാണി.
നെയ്ച്ചോറ്. ആ ആ പിന്നെ തേങ്ങാച്ചോറ്, ആ പോത്ത് ഇറച്ചികൾ വരട്ടിയത്, പപ്പടം, അച്ചാറ്, തേങ്ങാച്ചോറ്.
പിന്നെന്താ ഉണ്ടാക്കുക? തേങ്ങാച്ചോറുണ്ടോ? തേങ്ങാച്ചോറ്. ഉം. ഉം. ഉം.
ഞങ്ങളെല്ലാവരും വലിയ തളികയിൽ ചോറ് വിളമ്പി ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് ഞങ്ങൾ ഉമ്മയും ബാപ്പിയും കുട്ടികളും ഞങ്ങളെല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേന് അയൽവാസി കുട്ടികളൊക്കെ വരും.
ഉം.
അയൽവാസി കുട്ടികൾ വന്നാൽ അവർക്ക് കൊടുക്കും. അവരൊക്കെ തിന്ന് കുടിച്ച് ഞങ്ങൾ പിന്നെ കളിക്കൽ. പിന്നെ ഞങ്ങൾ പാട്ടും കൂട്ടും, ആൺകുട്ടികൾ വേറെ പെൺകുട്ടികൾ വേറെ ആയിട്ട് കളിയായി. അങ്ങനെ കളിച്ച് കളിച്ച് അങ്ങനെയൊക്കെ ആയി. ഇങ്ങനെ പെരുന്നാളെല്ലാം കൂടി ഒരു ഞങ്ങൾക്കൊരു കൂട്ടം വസ്ത്രം ഉണ്ടാവുള്ളൂ.
ഉം.
അന്നത്തെ കാലം യാതൊരു കഴിവില്ലാത്തതല്ലേ. ചെറിയ പെരുന്നാൾക്ക് എടുത്ത വസ്ത്രം ചെറിയ പെരുന്നാളിൻ്റെ അന്ന് ഇട്ട് ഉടുത്ത് തിരുമ്പി അലക്കി നല്ലോണം മടക്കി വെക്കും. പിന്നെ വലിയ പെരുന്നാളുണ്ട്, വലിയ പെരുന്നാളിൽ നിന്ന് കുളിച്ച് മാറ്റിയിട്ട് അതന്നെ എടുക്കുള്ളൂ. പിന്നെ പെരുന്നാൾക്ക് എടുക്കാൻ ഉമ്മാക്കും ബാപ്പാർക്കും ഒന്നും കഴിവില്ല.
ആ അതന്നത്തെ കാലം അങ്ങനെയാണ്, ദാരിദ്ര്യത്തിൻ്റെ ഒരു കാലമാണ്.
അങ്ങനെ ആ
ഭക്ഷണം തന്നെ കഴിക്കുന്നതൊക്കെ വളരെ എന്താ പറയുക, പിന്നെ ഇന്നത്തെ പോലത്തെ മന്തിയോ അങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും ഇല്ലല്ലോ.
ആ ആ ആ അത് ആ അതൊന്നുമില്ല, അതൊന്നുമില്ല.
ആ അപ്പോൾ അന്നുണ്ടാവുക അത്തരം ഭക്ഷണങ്ങളാണ്.
ആ അതെ
പിന്നെ ചെറിയ പെരുന്നാൾക്ക് അടുത്ത ഡ്രസ്സ് തന്നെ ആയിരിക്കും വലിയ പെരുന്നാൾക്ക് കൊടുക്കുക അല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോൾ അടുത്തടുത്ത് 2 മാസം നമ്മളിപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരു കൂട്ടം വസ്ത്രമില്ലാതെ ശരിയാവില്ല, അങ്ങനത്തെ ഒരു കാലമാണ് ഇപ്പോൾ.
ആ ഒന്നും പറ്റൂല, ആ പറ്റൂല.
ആ
ആ അന്നത്തെ മക്കളും ഇപ്പോഴത്തെ മക്കളായിട്ടും വ്യത്യാസമുണ്ട്.
ഉം.
ഒരു കൊല്ലത്തെ പെരുന്നാൾക്ക് ഇട്ടെടുത്തത് മറ്റേ പിറ്റത്തെ കൊല്ലത്തേൽ ഇപ്പോഴത്തെ മക്കൾ ഉപയോഗിക്കില്ല. ഞങ്ങൾക്ക് അത് പാത്തക്കും.
ഉം.
എന്നിട്ട് പഴയതോ കീറിയതോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിക്കൊണ്ട് ഞങ്ങളങ്ങനെ നടക്കും.
ഉം.
പിന്നെ പിറ്റത്തെ കൊല്ലത്തെ പെരുന്നാൾ വരുമ്പോൾ അത് ആവശ്യമുണ്ട്, അത് വിസ്തരിക്കും.
ഉം.
അത് ആ കൊല്ലം കഴിഞ്ഞാൽ പിന്നെ എടുത്ത് വെക്കൂല, പിന്നെ എടുത്തേക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങളങ്ങനെ ഇട്ടുകൊടുത്തും കൊണ്ട് നടക്കും.
ഉം.
പിന്നെ വലിയൊരു കല്യാണമോ വേറെന്തെങ്കിലും ഒരു വിരുന്ന് പോക്കോ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും.
ഉം.
അപ്പോൾ വലിയൊരു കൂട്ടരെടുത്ത് തരും, ഉമ്മയും ബാപ്പയൊക്കെ ഒരു കൂട്ടം എടുക്കും. അത് അങ്ങനെയൊക്കെ പോകും. അതൊക്കെ പോയി വന്നാലും ഒക്കെ അലക്കി തിരുമ്പി ഉണക്കി പെട്ടിയിലവിടെ പാത്തക്കും.
ഉം.
പിന്നെ അങ്ങനെയൊക്കെ ഏതെങ്കിലും പോകാനൊക്കെ ഉണ്ടാകുമ്പോൾ അത് മാറ്റും. അങ്ങനത്തെ ദാരിദ്ര്യമുള്ള ഒരു കാലമായിരുന്നു അന്നത്തെ കാലം. അപ്പം അന്ന് ഉമ്മയും ബാപ്പയും ഞാൻ പറഞ്ഞ പോലെയൊക്കെ ഈ മക്കൾ നടക്കും, കേൾക്കും.
ഉം.
ഓർക്ക് ഒതുങ്ങി അടങ്ങി അടങ്ങി ഒതുങ്ങി കഴിയും. ഇപ്പോഴത്തെ മക്കളെ ചെയ്യൂല. ഇപ്പോഴത്തെ മക്കൾക്ക് ഓർക്ക് വാശിയല്ലേ, എനിക്കത് വേണം പറഞ്ഞാൽ അതന്നെ വേണം, ഇത് വേണം പറഞ്ഞാൽ ഇതന്നെ വേണം. ഞങ്ങൾക്ക് പിന്നെ അത് പറയാൻ പറ്റൂല.
ആ പറഞ്ഞിട്ട് കാര്യമില്ല.
അന്നത്തെ കാലം പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടൂല.
കിട്ടൂല.
ആ കിട്ടൂല, എടുത്തരൂല. അങ്ങനെയുള്ള കാലങ്ങളാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലം വെച്ചാൽ എന്നാലും ഞങ്ങൾക്ക് അത്യാവശ്യം ഒരു മുതലാളിമാരുടെ കുട്ടികളൊക്കെ ഒരു നല്ലൊരു വിധം നല്ല കെട്ടിട്ട് വരുമ്പോൾ ഞങ്ങളിതിങ്ങനെ കാണും. എന്നിട്ട് ഞങ്ങൾ പറയും, ഓ വലുത് കണ്ടാൽ നല്ല വസ്ത്രങ്ങൾ, നല്ല തുണി, നല്ല കുപ്പായം, നല്ല സാള് എന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഞങ്ങളെ ഉമ്മാരോട് പറയും, കണ്ടാ ഓലിങ്ങനെയൊക്കെയാണ് ഇട്ടുകൊടുത്ത് വന്നത്, ഞങ്ങൾക്ക് ഇതെല്ലാം മുണ്ടാണോ എന്നോളി, ഞങ്ങൾക്ക് ജോലിക്ക് പോയിട്ടല്ലേ, പണിക്ക് പോവല്ലേ, പണിക്ക് പോയിട്ട് കിട്ടിയതിനെ കൊണ്ട് കിട്ടുന്ന വസ്ത്രങ്ങളാണ്, അതിനെക്കൊണ്ട് നമ്മളെ ചിലവ് കഴിയണം, നമ്മളെ രോഗം സൂക്കേട് മാറ്റണം, അപ്പം അതിൽ കിട്ടുന്ന വസ്ത്രങ്ങൾ നിങ്ങൾക്ക് എടുത്തു തരണം, കഴിയണ കാലത്ത് എടുത്തുതരാം, ഇപ്പം അതൊക്കെ മതി, അതുകൊണ്ടൊക്കെ കഴിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങളെ സമാധാനമാക്കും. എന്നാണ് അന്നത്തെ കാലത്ത്.
ഇന്നത്തെ കാലം ഇന്നേ പിന്നെ ഇവിടുത്തെ ഒരു രീതി എന്നൊക്കെ പറഞ്ഞപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചെക്കന്മാരൊക്കെ കൂടി ചിലപ്പോൾ ടൂറൊക്കെ പോകും, ദൂര സ്ഥലങ്ങളിലേക്ക് യാത്രയൊക്കെ ആയിരിക്കും.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അന്നത്തെ ചെറിയ കുടുംബ സന്ദർശനമൊക്കെ വളരെ കുറവാണ് ഈ കാലത്ത്. പണ്ട് നിങ്ങൾ ടൂറ് പോക്കും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, ടൂർ പോക്കൊന്നും ഇല്ല, അതൊക്കെ പേടിയാ.
അല്ലെങ്കിൽ ആ നാട്ടിൽ തന്നെ അങ്ങനെ ഒതുങ്ങി? ആ. ഉം.
ഉമ്മാർക്കും ബാപ്പാർക്കും ഒക്കെ മക്കളെയും കൊണ്ടൊക്കെ പോകണമെങ്കിൽ ഭയങ്കര പേടിയാണ്. മക്കളങ്ങനെ അങ്ങോട്ട് പറയില്ല, ഇങ്ങനെ പോകണം ഇരിക്കണമെന്ന് മക്കൾ പറയില്ല. അപ്പോൾ ഓല് കൊണ്ടുപോകില്ല. ഓല് പിന്നെ ഇങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ നിസ്കാരമോ ഓത്തോ ഇതൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെ ബാപ്പാർ ഉപ്പമാർ ആങ്ങളമാരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പീടികയിലോ പള്ളിയിലോ എവിടെയെങ്കിലും പോകുക എന്നല്ലാണ്ട് കുട്ടികളെ ഒന്നും കൊണ്ടുപോകില്ല.
ഉം.
പെൺകുട്ടികളെ ഒന്നും തീരെയും കൊണ്ടുപോകില്ല, എവിടെയും കൊണ്ടുപോകില്ല.
ഉം.
ഇങ്ങനെ ടൂറ് പോകുക, അല്ലെങ്കിൽ നാട് കടന്ന് പോകുക, അല്ലെങ്കിൽ അത് കാണാം ഇത് കാണാം എന്ന് പറയില്ല. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കടൽ കാണാനും
ഉം. ഉം.
പല ഇതും കാണാനൊക്കെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കൊണ്ടുപോകണില്ലേ, പോകുന്നില്ലേ.
ഉം.
അന്നൊന്നും ഞങ്ങളാരും കൊണ്ടുപോകില്ല. ഇങ്ങനെ തീരെ എവിടെയും ഞങ്ങളെ ഉപ്പ ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങളെ കൊണ്ടുപോകില്ല. അതൊന്നും ഞങ്ങളെ ഉപ്പാർക്കും ഉമ്മാർക്കൊന്നും ഇഷ്ടമില്ല ഇങ്ങനെ മക്കളെ.
ഉം. പിന്നെ പെരുന്നാൾക്ക് കുടുംബ സന്ദർശനം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ എല്ലാ കുടുംബക്കാരുടെയും നടക്കുക, ഭക്ഷണം കഴിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ അല്ലേ?
ആ വരും, ആ അങ്ങനെ വരും, ആ ആ അത് വരും. ആ കുടുംബം ഉണ്ടാച്ചെങ്കിൽ ഓല് നമ്മളെ വീട്ടിലേക്ക് വരും.
ഉം.
എന്നാമാര് നമ്മളെ വീട്ടിൽ നിന്ന് എന്താ ഉള്ള ഭക്ഷണം കൊടുക്കും. ആ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഓരോപ്പുറം ഓലപ്പുറം ഓലെ വീട്ടിലേക്ക് പോകും.
ഉം.
അങ്ങനെ അങ്ങനെ എന്നല്ലാണ്ട് വേറെ ദൂരെ ഒന്നും യാത്ര പോകില്ല. വണ്ടിയിൽ ബസ്സിലൊക്കെ കയറിയിട്ട് അന്നൊന്നും ബസ്സും വണ്ടിയൊന്നും ഇല്ല.
ഉം.
അന്ന് എവിടെയെങ്കിലുമൊക്കെ ഒരു കോഴിക്കോട് പോകാനോ അല്ലെങ്കിൽ ഒരു നാട്ടിൽ പോകാനോ ഒരു ആശുപത്രിയിൽ പോകാനൊക്കെ ഒരു ബസ്സൊക്കെ കിട്ടണമെങ്കിൽ കുറേ താമസമാണ് അന്നത്തെ കാലമൊക്കെ. അന്നത്തെ കാലമൊക്കെ ഒരു ബസ് കിട്ടണമെങ്കിൽ അന്ന് ഇപ്പോഴത്തെ പോലെ ഒരു ബൈക്ക്, കാറ്, ഓട്ടോറിക്ഷ അന്നൊന്നും അന്നില്ല.
ഉം.
എപ്പോഴെങ്കിലും ഒരു ബസ് വരും, അതിൽ കയറും പോവും, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ വരും. പിന്നെ വലിയ വലിയ കുറച്ച് അത്യാവശ്യം കഴിവുള്ളവർക്കൊക്കെ ഒരു കാറുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ബൈക്കുണ്ടാവും. ഇപ്പം അതല്ലല്ലോ, ഇപ്പം നിറച്ചും ബസ്സും ഓട്ടോറിക്ഷയും ജീപ്പും കാണും.
ഉം. ഉം. ഇപ്പോൾ അന്നത്തെ പോലെ യാത്രാ സൗകര്യം അല്ലേ?
അതെ.
അന്നത്തെ പോലെ നല്ല ഇപ്പോൾ യാത്രാ സൗകര്യമൊക്കെ കൂടി. അന്നത്തെ വാഹനങ്ങളൊക്കെ എന്തായിരുന്നു? ബസ്സും ഇതൊക്കെ തന്നെ. എപ്പോഴെങ്കിലൊക്കെ വരുന്നൊരു ബസ്.
ആ ബസ് അതെ.
അത്ര തന്നെ വരുന്നുള്ളൂ. എപ്പോഴെങ്കിലൊക്കെ വരും ഒരു ബസ്. എനിക്കൊക്കെ എന്തോ ഒരു രോഗം സൂക്കടില്ല ഉണ്ടായിരുന്നു. ഒരു ശൈത്താൻ്റെ വിശ്വാസിൻ്റെ എന്തൊരു രോഗം സൂക്കടുണ്ടായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ പുരത്ത് കൂടിയതിന് ശേഷം ഇങ്ങനെയൊക്കെ ഉണ്ടായതാണ്. ആ സൂക്കടിനെ ഞങ്ങൾ ഇങ്ങനെ കോഴിക്കോട് പോകാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഒരു ബസ്സിനെ കാത്തുനിന്ന്, അന്നൊക്കെ ഒരു ബസ്സിനെ കാത്തിക്കുകയാണെങ്കിൽ ഞങ്ങളെ വീട്ടിൽ നിന്നൊക്കെ പൊയ്തന പറയും. ആ പൊയ്തനയിലേക്ക് വരണം. ആ വന്നാൽ ഞങ്ങൾ സുബൈൻ്റെ വാക്ക് 4 മണിക്ക് അവിടുന്ന് ഇറങ്ങണം വീട്ടിൽ നിന്ന്. എന്നിട്ട് ആ ഒരു ബസ് വരുവോളം 5 മണി 5:30 മണിക്ക് ബസ് വരുള്ളൂ, കോഴിക്കോടൻ ബസ്. അന്ന് ഇന്നത്തെ പോലുള്ളൊരു ആശുപത്രികളൊന്നുമില്ല. അന്ന് ഒരു ആശുപത്രി ഉള്ളത് വൈത്തിരി.
വൈത്തിരി.
ആ വൈത്തിരി, പിന്നെ ഒരു ആശുപത്രിയിൽ മാനന്തവാടി. അതൊക്കെ ചെറിയ ചെറിയ ഗവൺമെൻറ് ആശുപത്രികൾ, വലിയ വലിയ ഒന്നുമല്ല, ചെറിയ ചെറിയ ആശുപത്രികളാണ്. അത് രണ്ടും കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിയാണ്. അതും ചെറുത് തന്നെ ആയിരുന്നു അന്നത്തെ കാലമൊക്കെ. ഇപ്പൊക്കെ വലിയ 2, 3, 4 ഏക്കറ സ്ഥലം ഇവിടെ ഇല്ല. അന്നൊക്കെ ചെറിയ ചെറിയതാണ്. അന്നത്തെ കാലമൊന്നും ഒരു ആശുപത്രി അങ്ങനെ ഇല്ല. അങ്ങനെ പിന്നെ എന്നെ കൊണ്ടുപോകാൻ ഞങ്ങളിങ്ങനെ പിന്നെ നാട്ടിൽ പോകണം. ഒരു തങ്ങളുണ്ട് അവിടെ, തങ്ങളെ അടുത്തേക്ക് പാണക്കാട് തങ്ങൾ അവിടെ പോകണമെങ്കിൽ 4 മണിക്ക് ബസ്സിനെ കാത്ത് നിന്നിട്ട് 5:30 മണിയായപ്പോൾ ആ ഒരു ബസ് വന്ന്, ആ ബസ്സിൽ ഇങ്ങോട്ട് കയറാനുള്ള ജനങ്ങൾ ഇങ്ങനെ ഒക്കെ വന്നിട്ട് പൊലച്ചക്ക് നീച്ച് വന്ന് ഇരിക്കുക. ആ ഒരു ബസ് പോയാൽ പിന്നെ ഒരു ബസ് കിട്ടണമെങ്കിൽ 1 മണി 2 മണി സമയത്താണ് കോഴിക്കോട് നിന്ന് തിരിച്ച് എനിക്ക് വരുന്നത്. അങ്ങനെയൊക്കെയാണ് ബസ്സുകൾ. പിന്നെ രാത്രിയാണ് ആ ബസ് തിരിച്ച് പോണത്. ഇങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് അന്നത്തെ കാലമൊക്കെ കഴിഞ്ഞത്. ഇന്ന കൊണ്ടുപോയത് ഇന്ന ആശുപത്രി കൊണ്ടുപോയതൊക്കെ അങ്ങനെ. ആ ബസ്സിൽ പോയി ഞങ്ങൾ കോഴിക്കോട് പോയി ഇറങ്ങി. പിന്നെ അവിടുന്ന് ഒരു ബസ് കിട്ടിയിട്ട് പിന്നെ ഞങ്ങൾ പാണക്കാട് തങ്ങളെ വീട്ടിൽ പോയി അവിടെ കൊണ്ടുപോയി കാണിച്ച് രോഗത്തിനുള്ളതൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളെ രോഗത്തിനുള്ള ചികിത്സകളൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങൾ വന്ന് ബസ്സിന് കിട്ടി. കോഴിക്കോടേക്കൊരു ബസ് കിട്ടി. ആ ബസ്സിൽ വന്നിട്ട് കോഴിക്കോട് വന്നിറങ്ങി. ആ കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കൊരു ബസ് വരണമെങ്കിൽ ഭയങ്കര താമസമാണ്. ഇപ്പം അതില്ലല്ലോ. ഇപ്പോൾ എപ്പോഴെപ്പോഴും പോവുക വരുകയൊക്കെ ചെയ്യാമല്ലോ. ഇങ്ങനെയുള്ള കാലഘട്ടത്തിലൊക്കെയാണ് അന്നത്തെ ജീവിതങ്ങളൊക്കെ കഴിഞ്ഞത്. തിന്നാനും കുടിക്കാനും എന്ന് വെച്ചാൽ അന്നൊന്നും ചോറില്ല, ഉച്ചയ്ക്ക് ചോറുണ്ടാവില്ല. കുറച്ചരിഞ്ഞ് തോനെ കുട്ടികളുണ്ടെങ്കിലും കുറച്ച് കുട്ടികളാണെങ്കിലും വലിയ കുടുംബമാണെങ്കിലും ചെറിയ കുടുംബമാണെങ്കിലും കഞ്ഞിയാണ് വെക്കുക. അന്ന് ചോറുണ്ടാവില്ല. എന്താ ചോറ് 2 നേരം വെക്കാൻ ചോറ് വെക്കണമെങ്കിൽ അരി വേണ്ടേ? ഇല്ല. കുറച്ച് അരി ഇട്ടിട്ട് കഞ്ഞി വെക്കും. കഞ്ഞി വെച്ചിട്ട് അതിക്കെന്തെങ്കിലും ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പേരികൾ, പൂള, ചേന, ചേമ്പോ അതൊക്കെ ഉണ്ടാക്കും.
അതേപോലെ ഇപ്പോൾ ഉള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളൊക്കെ പെരുന്നാൾ ആഘോഷം എന്ന് പറഞ്ഞാൽ വീട്ടിൽ തലേദിവസങ്ങൾ പറഞ്ഞ മാതിരി മൈലാഞ്ചിയൊക്കെ ഇട്ട് ഇതൊക്കെ തന്നെയാണ്.
ആ ആ ആ ആ ആ
അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ പോലെ ആർട്ടിഫിഷ്യൽ മൈലാഞ്ചിയൊക്കെ ഇടുന്നൊരു കാലമാണെന്ന് പീടികയിൽ നിന്നൊക്കെ വാങ്ങാനൊക്കെ കിട്ടും.
ആ ആ ആ കിട്ടും.
അന്നെങ്ങനെയാ കുട്ടികളൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട്?
അന്ന് ഇങ്ങനത്തെ ട്യൂബുള്ള മൈലാഞ്ചി ചെയ്യാം.
ആ.
അന്നത്തെ കാലത്ത് ഈ ട്യൂബ് എന്നുള്ള മൈലാഞ്ചി ഇട്ട് പറ്റൂല, ആരും ഇടൂല, അത് ഞമ്മക്കൊട്ട് പറ്റൂല, അതങ്ങനെ കിട്ടാനൊട്ട് ഉണ്ടാവില്ല പീടികകളിലൊന്നും പോയാൽ. അന്നത്തെ കാലം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടുകളിൽ മരമുണ്ട്, മൈലാഞ്ചിൻ്റെ മരം.
ഉം.
ആ മരത്തിനവിടെ പോയിട്ട് ആ വീട്ടുകാരോട് ചോദിക്കും കുറച്ച് മൈലാഞ്ചി തരും. അപ്പോൾ പറിച്ചതിലൊരു ഒരു ഒരു അല്ലെങ്കിൽ അന്നത്തെ അണയാണ് 8 അണ അല്ലെങ്കിൽ 10 അണ അല്ലെങ്കിൽ 1 ഉറുപ്പ്യ ഇങ്ങനെ ഉള്ള ഇതാക്കുക. അപ്പോൾ 1 ഉറുപ്പ്യക്കാണെങ്കിൽ 1 ഉറുപ്പ്യക്ക് മൈലാഞ്ചി തരീന്നാണ്. ആ 1 ഉറുപ്പ്യക്ക് മൈലാഞ്ചി തന്നാൽ അതുകൊണ്ട് നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളെ ഉമ്മമാരത് അരച്ച് നമ്മൾ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഇട്ടുതരും, രണ്ട് കൈമേലും ഇട്ടുതരും. അത് കുറേശ്ശെ ഇടാനേ ഉണ്ടാവുള്ളൂ. അങ്ങനെ മൈലാഞ്ചിക്ക് പുള്ളി കുത്തിയുള്ള ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പുള്ളി കുത്തിണതും ഇതൊക്കെ ട്യൂബ് കൊണ്ട്.
ഉം.
അന്നത്തെ പുള്ളി കുത്തിയിടൽ എന്താക്കലറിയാം, ഞങ്ങൾ ഉമ്മമാരൊക്കെ ഞങ്ങൾ പറഞ്ഞാൽ ചക്ക മുറിച്ചാൽ അതിൻ്റെ വെളഞ്ഞീനുണ്ടാവും. വെളഞ്ഞീനിങ്ങനെ കോലുമ്മൽ ചുറ്റി ചുറ്റി എടുത്തക്കല പെരുന്നാൾക്ക് മൈലാഞ്ചി ഇടാനാന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അത് എന്താക്കും, ഒരു ചെറിയ ചട്ടി പൊളിയിൽ ഉരുക്കും, ഉരുക്കുമ്പോൾ അത് വെള്ള പോലായിട്ട് വരും. എന്നിട്ട് അത് എടുത്തിട്ട് ഈർക്കിളി കൊണ്ടിങ്ങനെ പുള്ളിക്കുത്ത് പുള്ളി ഞാനൊക്കെ എൻ്റെ കൈൻ്റെ അടിയിലൊക്കെ അങ്ങനെ പുള്ളിക്കുത്തിട്ടീന്ന് മൈലാഞ്ചി.
ഉം.
എന്നിട്ട് ആ മൈലാഞ്ചി ആ പുള്ളിക്കുത്തിന്റെ മുകളിൽ നല്ലോണം അങ്ങോട്ട് ഇട്ടാൽ നല്ല ചുവപ്പും ഉണ്ടാവും, നല്ല കളറും ഉണ്ടാവും. നഖത്തുമ്മലും ഇടാ നമ്മളെ കയ്യിൻ്റെ അടിയിൽ. അത് പിറ്റേന്ന് രാവിലെ, തലേന്ന് രാത്രി ഇട്ട് കിടക്കും മൈലാഞ്ചി. പിറ്റേന്ന് രാവിലെ നമ്മളത് കഴുകി കളഞ്ഞാൽ പിന്നെ വെളഞ്ഞീനുണ്ടാവും. ആ വെളഞ്ഞീൻ രസം എണ്ണ വഴിക്കെടുത്തിട്ട് ഇങ്ങനെ പുരട്ടിയാൽ വെളഞ്ഞീനൊക്കെ പോകും. അപ്പം നല്ല രസം ഉണ്ടാവും ആ കുത്ത് കുത്ത്. അത് നമുക്ക് എങ്ങനെ ഇടാം. അന്നത്തെ കാലമൊന്നും പേടിയല്ല ഇല്ലല്ലോ, ഇതൊക്കെ ഒരാളിനെടുത്ത് കൊണ്ടുവരണ്ടേ.
ഉം. ഉം. ഉം.
ഒരാളിന് പോയി എടുത്താൽ അതിനെ പൈസ കൊടുക്കണം, വെറുതെ തരൂല. ഇപ്പോഴത്തെ കാലം പെരയിലൊക്കെ എല്ലാ പെരാളും ഉണ്ട്, ആർക്കും വേണ്ട. ഇപ്പം ആർക്കും വേണ്ട.
എല്ലാവർക്കും പീടിയത്തെ മതി, പീടിയത്തെ മൈലാഞ്ചി.
ഇപ്പൊക്കെ ആ പേടിയത്
പീടിയത്തെ മൈലാഞ്ചി ഇട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ ഒതുവൊന്നും ശരിയാവില്ല.
ഇല്ല,
വലിയവരാണെങ്കിലും ഒതുവൊന്നും ശരിയാവില്ല, ശരിയാവില്ല.
ശരിയാവില്ല. ഇപ്പോഴത്തെ അത് നമ്മൾ വലിയവരൊക്കെ ഇട്ടാൽ നമുക്കത് ശരിയാവില്ല.
ഉം.
അന്നൊക്കെ ചില ഇടൂല, അന്നൊക്കെ നല്ല വിശ്വാസം. ഇപ്പം വിശ്വാസമില്ല. ഇപ്പം എല്ലാവരും ആണുങ്ങളും ഇടും, പെണ്ണുങ്ങളും ഇടും, കുട്ടികളും ഇടണം, എല്ലാവരും ഇടും. ഒന്ന് ശരിയായാലും വേണ്ടില്ല, ശരിയായാലും വേണ്ടില്ല.
ഉം.
അത് നോത്തുമ്മലിടാൻ ഇപ്പോൾ വേറൊരു സൈസാണ് വീടുകളിൽ. പിന്നെ കയ്യിൻ്റെ അടുക്ക് ഇടാൻ വേറെ സൈസാണ്. അങ്ങനെയൊക്കെ ഇടുന്നുണ്ട്. ഒരു കല്യാണം, ഒരു വിവാഹത്തിൻ്റെ അന്നൊക്കെ ഇപ്പോഴത്തെ കാലത്ത് എന്നൊക്കെ ഇട്ടുന്നത് ഈ ട്യൂബ് കൈ നിറച്ചും രണ്ട് കൈ നിറച്ചും ഒന്നായിട്ട് അകത്തും പുറത്തും ഒന്നായിട്ട് ഇട്ടിട്ടും. അന്നത്തെ കാലം അങ്ങനല്ല.
ഉം.
അന്നത്തെ കാലം എന്തൊരു വിവാഹ കല്യാണത്തിൻ്റെ അന്ന് ഈ മൈലാഞ്ചി ഉള്ള പെരയിലെവിടെയെങ്കിലും പോയിട്ട് കുറച്ച് മൈലാഞ്ചി പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന് അരച്ച് ഈ വെള്ളീനെ കൊണ്ട് പുള്ളിക്കുത്ത് വിട്ട് അങ്ങനെ ആ മൈലാഞ്ചി രണ്ട് കൈമേലിടും.
മുട്ടിൻ്റെ കീപ്പട്ടും രണ്ട് കൈയും മുട്ടിൻ്റെ കീപ്പട്ടൊക്കെ അല്ലേ ഇപ്പോഴത്തെ കാലമൊക്കെ ഉണ്ട്. ആ അന്ന് അതൊന്നുമില്ല. അന്ന് ഈ കയ്യിൻ്റെ ഉള്ളനാടിയിൽ മാത്രം അന്നിട്ടും അത്രയാണ് അന്നത്തെ കല്യാണത്തിന്.
ഇപ്പോഴത്തെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഭയങ്കര ആഡംബരമുള്ള കല്യാണങ്ങളൊക്കെയാണ്.
ആ ആ
വിഭവങ്ങൾ തന്നെയാണെങ്കിൽ, ഭക്ഷണത്തിൻ്റെ കാര്യം തന്നെയാണെങ്കിൽ ഒരുപാട് ഭക്ഷണം, ഇറച്ചിയായിട്ടും മീനായിട്ടും പച്ചക്കറിയായിട്ടും, അത് കൂടാതെ അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് വേറെയും ഐസ്ക്രീമും, ഇങ്ങനെ അങ്ങനെ ഭക്ഷണത്തിൻ്റെ ഒരു ആറാട്ടമായിരിക്കും വിവാഹത്തിൽ.
ആ ഉണ്ട്. ആ ആ ആ ആ ആ
വലിയ വിവാഹങ്ങളൊക്കെ ആണെങ്കിൽ. മറ്റേതാണെങ്കിൽ ചെറുതാണെങ്കിലും നല്ല ഭക്ഷണങ്ങളൊക്കെ ഉള്ളൊരു കാലമാണ്.
ആ
പക്ഷെ അന്നത്തെ കല്യാണത്തിൻ്റെ രീതികളും അന്നത്തെ കല്യാണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അതിനെക്കുറിച്ച്?
അന്നത്തെ കല്യാണം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഇങ്ങനെ തന്നെ സാധാ ചോറ്, നെയ്ച്ചോറ്. ഇനിയിപ്പോൾ ഇപ്പോഴൊക്കെയാണ് ബിരിയാണിയൊക്കെ തുടങ്ങിയത്. ഇപ്പോഴൊക്കെയാണ് ബിരിയാണി, പിന്നെ വേറെ എന്തെല്ലോ സൈസുകൾ ചോറൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. ആ അന്നത്തെ കാലത്ത് അതൊന്നും. അന്നത്തെ കാലത്ത് നെയ്ച്ചോറ് വെക്കും, പോത്ത് വരട്ടിയതുണ്ടാക്കും. അല്ലെങ്കിൽ പോത്ത് പറ്റാത്തവർക്ക് കോഴി. കോഴി കിട്ടാൻ പ്രയാസമാണ്. കോഴിയൊന്നും അങ്ങനെ ആരും വാങ്ങൂല. എന്നാലും കോഴി ഉണ്ടാവും കുറച്ച് ഒക്കെ. പിന്നെ കോഴി കൂട്ടാത്തവർക്ക് പോത്ത്. ഏറി പോത്താണ്ടാകുക. പോത്ത് വരട്ടിയത് നെയ്ച്ചോറാണ് കല്യാണത്തിനന്ന്. അങ്ങനെ വരുന്നവർക്കൊക്കെ ഇങ്ങനെ കട്ടൻ ചായ അന്നൊക്കെ.
ബീഡി ഉണ്ടാവുമോ? ബീഡി മുറുക്കാൻ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നോ?
ആ അതൊന്നും ഉണ്ടാവില്ല.
ചില സ്ഥലത്ത് ബീഡി മുറുക്കാൻ അങ്ങനെയൊക്കെ കേൾക്കാലോ.
ആ അതൊന്നുമില്ല, ബീഡിയും മുറുക്കാനൊന്നുമില്ല. ആ ആ വരുന്നവർക്ക് പിന്നെ ഒരാളെ കട്ടൻ ചായ കൊടുക്കും. ഇനിയിപ്പോൾ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ബേക്കറി എന്തെങ്കിലും മിച്ചറോ ഇതെന്തെങ്കിലും കടി കൊടുക്കും. അത് ഭക്ഷണം വിളമ്പാനാകുമ്പോഴത്തേന് ആ ഭക്ഷണം വിളമ്പുന്ന സമയം കണ്ടായാൽ പിന്നെ അതൊന്നുമില്ല. കൈ കഴുകി വന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് എല്ലായിരിക്കുക. അത് പുയ്യാപ്പിള ആൾക്കാരും വരികയാണെങ്കിൽ ഓൽക്കുള്ളത് വേറെ ഇങ്ങനെ തന്നെ ഉണ്ടാകും. ഇനിയിപ്പോൾ അഥവാ ഓർക്ക് വേറെ നല്ല ഒരു ദൂരത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഓർക്ക് സ്വന്തമായിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. ഇനിയിപ്പോൾ ചോറാണെങ്കിലും എന്തെങ്കിലും കടിയാണെങ്കിലും അത് ഓർക്ക് മാത്രം വിളിച്ചിട്ട് റൂമിലിരുത്തിയിട്ട് ഈ പുയ്യാപ്പിളക്കും പുയ്യാപ്പിളിനൊപ്പം വന്നവർക്കും മാത്രം. അത് അവിടെ മറ്റും വന്ന് കൂടിയവർക്കൊന്നും ഇല്ല അന്നത്തെ കാലം. അതിന് വലിയ പ്രശ്നമോ അല്ലെങ്കിൽ കമ്പിളിയാണ്ടോ ജകള പോവുക അതൊന്നും ഇല്ല, കൂട്ടൂല, അത് പറയില്ല. അതെല്ലായിടത്തുള്ളതല്ലേ, എല്ലാവർക്കും അങ്ങനല്ലേ എന്ന് വിചാരിക്കും. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ കല്യാണങ്ങളങ്ങോട്ട് കഴിഞ്ഞിട്ട് പോയാൽ അതിന് ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കാൻ പൊന്ന് കൊടുക്കുകയാണെങ്കിലും അന്നത്തെ കാലമൊക്കെ പൊന്ന് കൊടുക്കുകയെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മാതിരി ഒന്നല്ല. അന്നൊക്കെ പറഞ്ഞ് പൊന്നിൻ്റെ പേരാ പറയുക. ഇന്നൊക്കെ കല്യാണം കഴിച്ചപ്പോൾ പൊന്നിൻ്റെ പേരാ പറഞ്ഞത്. ഞാൻ കാതിലേക്ക് ചിറ്റി, കമ്മൽ, കഴുത്തിൽ കൊല്ലാരം, ചെറിയ അതിൻ്റെ അടിയിലൊരു മാല, കൈമേൽ വള, കാൽമ പാൽസാരം, അരയിൽക്കൊരു അഞ്ഞാണം, തൊരട്, അത് പറയും അന്നത്തെ കാലം. പിന്നെ പിന്നെ അത് പോയിട്ട് പിന്നെ എന്താ പറയുക, പിന്നെ പറയും ഇത്ര പവന്, അല്ലെങ്കിൽ 10 പവൻ, അല്ലെങ്കിൽ 15 പവന്.
അല്ലെങ്കിൽ ഒരു 20 പവൻ, അല്ലെങ്കിൽ 25 പവൻ ഒക്കെ. പിന്നെ അങ്ങനായി. പിന്നെ അങ്ങനായി അല്ലെങ്കിലും കൂടി ഇന്ന കെട്ടിക്കുന്ന കാലത്തൊക്കെ ഇത്ര ഇത് വേണം, കഴുത്തിലേക്ക് ഇത് കല്ലാരം വേണം, ചങ്കേലത്ത് വേണം, കാതിൽ ചുറ്റ് വേണം, കൈമേൽ വള വേണം, അതിലൊരു അരി കരഞ്ഞാണം തൊരട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അതൊക്കെ എൻ്റെ ഉപ്പ തന്ന്, അതൊക്കെ തന്ന് എന്നെ കല്യാണം കഴിച്ചു.
ഉം.
അങ്ങനെ തോനെ നല്ല വലിയ പൊന്ന് കൊടുക്കണവർക്കും അന്നത്തെ കാലത്തൊക്കെ പുള്ളിത്തുണിനായി.
ഉം.
പുള്ളിത്തുണി
ആ.
ഇപ്പോഴത്തെ സാധാ പുള്ളിയല്ല, വേറെ എന്തൊരു കസവിനെ പോലൊക്കത്തെ ഒരു പുള്ളിത്തുണി. അത് ചുവപ്പ് ഉണ്ടാവും, പച്ച ഉണ്ടാവും, നീല ഉണ്ടാവും, പല കളറുള്ള തുണി. അതിലേക്കനുസരിച്ച ഷർട്ട്.
ഉം.
അന്നത്തെ കാലമൊക്കെ പെൺകുപ്പായാണ്.
ആ.
പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ഷാള് തൊട്ട പുതക്കാൻ ഒരു പാവാട അടിയിൽ കൊണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ കെട്ടിക്കണ കുട്ടികൾക്കൊക്കെ പിന്നെ വളർന്ന് വരുന്നവർക്കൊക്കെ പിന്നെന്തെന്ന് വെച്ചാൽ സാരി, അതിക്കൊരു സാരി, അതിക്കൊരു പിന്നെ ഒരു കുപ്പായം, അതിക്കൊരു ഇതുണ്ടാകും, ഷാളുണ്ടാകും. അതിന് അവർക്ക് അതിനാണ് വലിയ പൊന്ന് പറയും. കുമ്മത്ത് കൊല്ലാരം, കുമ്മത്തും കൊല്ലാരും.
എന്തത്? ആ.
കുമ്മത്ത് എന്ന് പറയുന്ന സാധനം ഇങ്ങനെ ഒരു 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 ഇതായും കൊണ്ട് സ്വർണത്തിൻ്റെ ഒരു ഇതിങ്ങനെ ഓണാണ്.
ആ.
അതിങ്ങനെ കാതിൽ കൂട്ടി അതിൻ്റെ അടിയിൽ വേറെയുള്ള 2-3 സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
പിന്നെ കൊല്ലാറെന്ന് പറഞ്ഞത് ഒരു ഇത്തര രീതിയിൽ കല്ലൊക്കെ വെച്ചിട്ട് പാറ്റകളൊക്കെ അങ്ങനെ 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 ആയിട്ട് അത് ഇവിടെ കെട്ടല.
ഉം.
ഓർക്കാണ് സാരി, തുണി കുപ്പായത്തിന് സാരി വലിയ പൊന്നാണ്, അതാണ് വലിയ പൊന്ന്.
ഉം. ഉം. ഉം.
പിന്നെ അതൊക്കെ എടുത്ത് പോയില്ല ഇപ്പം അതൊക്കെ പോയി എടുത്ത് പോയി. ഇപ്പോൾ പിന്നെ മാല, വലിയ വലിയ മാലകൾ, കോതമ്പത്തിരി മാല, പല ജാതി മാലകളുണ്ടാവും സ്വർണത്തിൻ്റെ അന്നത്തെ കാലമൊക്കെ.
ഉം.
ഇപ്പം അതൊന്നുമില്ല.
പിന്നെ ഈ പുതിയാപ്പിള പോക്ക്, പുതിയണ്ണിനെ കൂട്ടിക്കൊണ്ടോക്ക്, വണ്ടികളൊന്നും ഉണ്ടാവില്ല.
ആ ആ ആ പുതിയാപ്പിള
രാത്രി കല്യാണം അങ്ങനെയായിരുന്നോ?
എൻ്റെ കല്യാണമൊക്കെ രാത്രി കഴി നടന്ന് പോകുക.
രാത്രി. ആ ആ. രാത്രി വിളക്കും പിടിച്ച് പോക്കാ.
ഇന്ന രാത്രി
ഏ ആ.
ഇന്ന രാത്രി കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് ഇനിയെന്നല്ല, എല്ലാവരും രാത്രി കല്യാണമായാൽ രാത്രി പുതിയാപ്പിള വരും.
ഉം.
പുതിയാപ്പിള വന്നിങ്ങനെ പന്തലുണ്ടാവും മുറ്റത്ത്. അന്നൊക്കെ മൈക്ക സെറ്റൊക്കെ ഉണ്ടാവും, പാട്ടൊക്കെ ഉണ്ടാവും, മൈക്കൊക്കെ വെക്കും. ആ മൈക്കൊക്കെ ഞായറാഴ്ച കല്യാണമാണെങ്കിൽ ശനിയാഴ്ച വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞാൽ തുടങ്ങും പാട്ട്. പിന്നെ
നിങ്ങൾ പോയതിനെ വെങ്ങപ്പള്ളി വരെയാ? പുതിയാപ്പിള കൂട്ടിക്കൊണ്ടുവന്ന എങ്ങോട്ടാ?
ഇന്ന വേഗപ്പള്ളിക്ക് ഞാൻ ആറാം മൈലുള്ള പെണ്ണുങ്ങളാണ്.
വെങ്ങപ്പള്ളിക്ക്. ആ ആ.
ഈ ആറാം മൈലിൽ എൻ്റെ കല്യാണം കഴിച്ചത് നടന്നിട്ട് കല്യാണം കഴി എൻ്റെ ഒരുപാട് നടക്കണം.
അതാണ് ചോദിക്കുന്നത്, എത്ര നടക്കണപ്പോ?
എൻ്റെ പുയ്യാപ്പിള ആദ്യം വന്ന് ആ പുയ്യാപ്പിള വരുമ്പോഴൊക്കെ എന്താ പറയുക, കാസിലൈറ്റിൻ്റെ വലിയ വിളക്കേക്കാരം.
ആ ആ
ആ വിളക്ക് തലയിൽ വെച്ചിട്ട് ആരെങ്കിലും ആണുങ്ങൾ തലയിൽ വെക്കും, അല്ലാണ്ട് വെളിച്ചം കാണണ്ടേ. എന്നിട്ട് രാത്രിയാണ് പുയ്യാപ്പിള വരുന്നത്. പാട്ടുണ്ടാവും, പാട്ടും പാടിയിട്ടാണ് പുയ്യാപ്പിള വരുന്നത്. അങ്ങനെ പുയ്യാപ്പിള വന്ന് നമ്മളെ പെരയിൽ കയറി ഇരുന്ന്, നമ്മൾ ഇപ്പോഴത്തെ മാതിരി ആണും പെണ്ണായിട്ട് തമ്മിൽ തമ്മിൽ കാണുക, അല്ലെങ്കിൽ ആണുങ്ങൾ മഹർ കെട്ടുക, ആണുങ്ങളും പെണ്ണുങ്ങളും ഒപ്പം ഇരിക്കുക, അതൊന്നും അന്നത്തെ കാലമില്ല. അന്ന് ഒരു ആണുങ്ങളെ പെണ്ണുങ്ങളും കാണൂല, പെണ്ണുങ്ങളെ ആണുങ്ങളും കാണൂല. പെണ്ണുങ്ങൾ വേറെ റൂമിലേക്കാരാ, ആണുങ്ങൾ വന്ന് എനിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഓല് തിന്ന് കുടിച്ച് പള്ളിയിൽ നിന്നാണെങ്കിൽ പള്ളിയിൽ നിന്ന്, വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിൽ നിന്ന് കാനൂത്ത് കഴിക്കും.
ഉം.
ഒരപ്പന്മാരുണ്ടാവും. ഒരപ്പന്മാർ വന്ന് കാനൂത്തൊക്കെ കഴിച്ച് പുയ്യാപ്പിള ചോറ് നിന്ന് പുയ്യാപ്പിള പോകും. പിന്നെ പെണ്ണിനെ കൂട്ടാനുള്ള ആൾക്കാർ വരും.
ഉം.
ഒരു വന്ന് ഇതൊക്കെ അന്നൊക്കെ ഭക്ഷണം തുണി കുപ്പായൊക്കെയാണല്ലോ, ആ തുണി കുപ്പായൊക്കെ ഇട്ട് കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് പോകും. അന്നേരം പോകുമ്പോൾ എന്താണ്, കാസിലൈറ്റിൻ്റെ വിളക്ക്, വലിയ വിളക്ക് തലയിൽ വെച്ചിട്ട് നടന്നിട്ട് പാട്ടും പാടിയിട്ടൊക്കെയാണ്.
ഉം.
റോട്ടുമ്മ കൂടെയാണ് റോഡ്, വയലിൽ കൂടെയാണെങ്കിൽ വയലിൽ കൂടെ. ഇന്നൊക്കെ കൊടുന്നത് റോട്ടിന് വന്നിട്ട് വയലിലേക്ക് ഇറങ്ങി, വയലിൽ നിന്ന് റോട്ടിൽ വന്ന് ചായത്തോട്ടമുണ്ട്, ചായത്തോട്ടത്തിൽ കയറി ചായത്തോട്ടത്തിൽ റോഡാണ്, ആ റോട്ടിന് തന്നെ വന്ന് അപ്പുറപ്പുറം ചായത്തോട്ടേക്കാറ്, നടുക്ക് റോഡാണ്.
ഉം. ഉം.
അരേ വന്നിട്ട് അങ്ങനെ ഇവിടെ പണങ്ങോട് വന്നിട്ട് വയലിലേക്ക് ഇറങ്ങി. പണങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടേക്ക് വന്നിട്ട് വയലിൽ ഇറങ്ങി. വയലിൽ നിന്ന് ചെറുങ്ങനെ റോഡാണ്, ചവിട്ട് വയ്യ, പണങ്ങോട് ടൗണിലേക്ക്.
ഉം.
ആ വയൽ കഴിഞ്ഞ് അങ്ങോട്ട് കയറിയാൽ പണങ്ങോട് ടൗണിലേക്ക് എത്തി.
ഉം.
എന്നിട്ട് ആ റോട്ടിന് ഞാൻ എന്നെ പാട്ടും പാടിയിട്ട് വീട്ടിലെത്തി. എത്തുമ്പോഴത്തേന് നേരം 4 മണി 5 മണിയൊക്കെ.
ഉം. അന്നിങ്ങനെ നടന്ന ആൾക്കാർക്ക് പ്രഷറില്ല, ഷുഗറില്ല, ഒരു സൂക്കേടും ഉണ്ടാവില്ല.
ഒരു രോഗവും ആ എത്ര എത്ര നടക്കണം, ഇല്ല, ഒന്നുമില്ല.
അത്രയും നടക്കുന്ന ആൾക്കാർ, ജോലി ചെയ്യുന്ന ആൾക്കാർ, എന്നെ പോലത്തെ കൊടവയറില്ല, ഒരു പരിപാടിയില്ല അല്ലേ അന്നത്തെ ആൾക്കാർക്ക്?
നല്ല ഒക്കെ നല്ല സുഖമായിട്ടുള്ള ജീവിതം.
ആരോഗ്യകരം.
വലിയ രോഗങ്ങൾ, സൂക്കേട്, ആശുപത്രി പോവുക, ഇതൊന്നുമില്ല.
ആ. ഉം.
ഒക്കെ നടന്ന് ഏത് വയസ്സ് ആണുങ്ങളും വയസ്സെത്തി പെണ്ണുങ്ങളും നല്ല നടന്ന് പാട്ടൊക്കെ പാടി ഇന്നൊക്കെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് ആൾക്കാർ, പെണ്ണുങ്ങൾ വയസ്സെത്തിയാളും നല്ല കയ്യും കൊട്ടിയിട്ട് നല്ല പാട്ടും പാടിയിട്ട് എൻ്റെ പുയ്യാപ്പന്റെ വീട്ടിൽ എന്നെ കൊണ്ടുവന്ന് നിർത്തി.
ഉം. ഉം.
അവിടെ മുറ്റത്ത് വന്ന് ഇരുന്നിട്ട് പാട്ടൊക്കെ പാടി ഓല് അവിടെ നിന്ന് ഭക്ഷണം കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് പോകുമ്പോൾ നല്ല നേരം വെളുത്ത് 6 മണി 7 മണിയാക്കണം പെണ്ണിനെ വീട്ടിൽ പുയ്യാപ്പളുടെ വീട്ടിൽ കൊണ്ടാക്കി തിരിച്ചു പോകുമ്പോൾ നടന്നു പോണ്ടേ. അന്നത്തെ കാലം അങ്ങനെ.
മൊബൈലില്ല, ഇന്റർനെറ്റില്ല അല്ലേ, ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
നിങ്ങളങ്ങനെ ഫോൺ വിളിക്കാനൊന്നുമില്ല അപ്പോൾ?
ഞങ്ങൾ ഫോണ് വിളിക്കലില്ല.
അപ്പോൾ
അന്നത്തെ കാലമൊക്കെ ഞാൻ ദൂരത്തേക്കൊക്കെ ആണെങ്കിൽ കത്തെഴുതല.
ആ
ആ കത്ത് എഴുതും. കത്ത് എഴുതി പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ഇട്ടാൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് സിപായിമാർ വേറെ എത്തിക്കും.
ഉം. ഉം.
അങ്ങനെ ആ കത്തി ആ വീട്ടിൽ ചെല്ലും.
അങ്ങനെ ആ വീട്ടിൽ ചെന്നാൽ ആ കത്ത് ഇവർ വായിച്ചു നോക്കും എന്തെന്നാ അതിലുള്ളത് എന്നല്ലാണ്ട്. പിന്നെ മൊബൈലുണ്ട്, മൊബൈലല്ല മറ്റേ ഫോണുണ്ടല്ലോ, വലിയ ഫോണുണ്ട്.
ഉം.
ആ ഫോൺ ഓരോ ഏതെങ്കിലും മുതലാളിമാരെ വീട്ടിലോ നല്ല നല്ല കുറച്ചൊരു പൈസ ഉള്ളവരെ വീട്ടിൽ ഫോണുണ്ടാവും. അപ്പോൾ അപ്പൊക്കെ അതൊക്കെ അത്യാവശ്യം വിളിക്കേണ്ടി എന്തെങ്കിലും വന്നാൽ ആ ഫോണ് ഓലോട് ചെന്നിട്ട് പറയും, ഒന്ന് വിളിക്കേ, ഇന്ന സ്ഥലത്തേക്ക് ഞങ്ങൾക്കൊന്ന് വിളിക്കണം, ഒന്ന് വിളിക്കുകയെന്ന് പറഞ്ഞാൽ ഓല് ഫോണെടുത്തിട്ട് ഒന്ന് തൊള്ളയിലുണ്ടാവും, ഒന്ന് ഇവിടെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും.
ഉം.
ആ ഒന്ന് തൊള്ള വായിലിങ്ങനെ വെക്കും, ഒന്ന് ചെവിയിൽ വെച്ചിട്ടാണ് ഫോൺ വിളിക്കൽ.
ഉം. പഴയ ഫോണ്, ടെലിഫോണ് അല്ലേ?
ആ
ടെലിഫോൺ വീട്ടിലുണ്ടായിരുന്ന ആ ഫോണുകൾ.
ആ ആ അങ്ങനത്തെ ഫോണൊക്കെ അന്നത്തെ കാലം. അന്നത്തെ കാലം ഇനിയിപ്പോൾ അങ്ങനെ എന്തായാലും ഇപ്പോഴത്തെ കാലത്തിൽ നല്ലത് അന്നത്തെ കാലമാണ് ജീവിക്കാൻ.
അതെന്താ ജീവിക്കാൻ.
ജീവിക്കാൻ സൂക്കടില്ല, വെറ്റല്ല. നമുക്ക് പിന്നെ പുല്ലിട്ട പെരയാണെങ്കിൽ പുല്ലിട്ട വീട്, ഓല വീടാണെങ്കിൽ ഓല വീട്, അതിലൊക്കെ നിന്നാൽ ഇതിൽ നല്ല സുഖത്തിൽ നമുക്ക് ജീവിക്കാം. ഇപ്പം വലിയ വലിയ ബാർപ്പിൻ്റെ വീട് ഇല്ല. അങ്ങനത്തെ കൂട്ടർക്ക് ഇപ്പോഴത്തെ ഏത് മനുഷ്യനാ രോഗമില്ലാത്തത്? എന്തെല്ലാം സൈസ് രോഗങ്ങളാണ്. ഒരിക്കൽ ഭക്ഷണം തീരെ കഴിക്കാൻ തന്നെ കഴിയുന്നുണ്ട്. ഒരു നേരം ഭക്ഷണം കഴിച്ച് ഒരു നേരം കഴിക്കാൻ കഴിയുന്നുണ്ടോ? ഇപ്പോഴത്തെ അന്നത്തെ കാര്യം അങ്ങനത്തെ ഒരു രോഗമില്ല.
അപ്പോൾ മാമാൻ്റെ കഥകളാണ്, അതിങ്ങനെ കേട്ട് കേട്ട് തീരൂല. കുറേ നേരം പറയും മാമ, എത്ര നേരം വേണമെങ്കിലും പറയും. പക്ഷെ നമുക്ക് നേരമില്ലല്ലോ, ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കണ്ടല്ലേ.
ആ ആ ആ.
മാമാൻ്റെ കഥയൊക്കെ ഇഷ്ടപ്പെട്ടോ? സൂപ്പർ കഥയായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി അങ്ങോട്ടാ, ഇനി എന്താ പരിപാടി?
ഇനി നമുക്ക് മാനന്തവാടി പോണം.
മാനന്തവാടി പോകണം, കുറേ കുടുംബക്കാരടക്കം പോകണം.
ഇപ്പൊ നമ്മള് താഴെ പോയിട്ടേ ഉള്ളൂ.
ആ ആ താഴെ പോയി. ഇനി എവിടെ പോകണോ?
മാനന്തവാടി അയ്യനുൻ്റെ അട അതിനാണ്.
മാനന്തവാടിയിൽ പോകണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഉണ്ടരുത്. ആ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.